നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിലെ സ്വകാര്യ മേഖലയിൽ 2026ഓടെ 10% സ്വദേശിവത്കരണമാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ഈ വർഷം നടപ്പിലാക്കേണ്ട 1% സ്വദേശിവത്കരണം ജൂലൈ 7-നകം പൂർത്തിയാക്കണമെന്നാണ് കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. സമയപരിധി അവസാനിച്ചതിന് തൊട്ടടുത്ത ദിവസം തന്നെ സ്വകാര്യ കമ്പനികൾ കൃത്യമായി സ്വദേശിവത്കരണം നടപ്പാക്കിയോ എന്ന് വിലയിരുത്താൻ അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധനയും ആരംഭിച്ചിരുന്നു. പരിശോധനയിൽ UAEയിൽ 565 സ്വകാര്യ കമ്പനികൾ സ്വദേശിവത്കരണ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്. മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധ തൊഴിൽ രംഗത്ത് ഓരോ വർഷവും 2% സ്വദേശികളെ നിയമിക്കണം എന്നാണ് UAE തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. 50ഓ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ ഈ വർഷം ആദ്യ പകുതിയിൽ 1% സ്വദേശിവത്കരണം നടപ്പാക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഈ കർശന നിർദ്ദേശമാണ് ഈ കമ്പനികൾ ലംഘിച്ചത്. 824 സ്വദേശികളുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കിയതായാണ് കണ്ടെത്തൽ. കഴിഞ്ഞ ജൂലൈ മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. നിയമലംഘനം നടത്തിയ കമ്പനികൾക്ക് 20,000 മുതൽ 1 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തി. ചില കമ്പനികളെ തരം താഴ്ത്തിയെന്നും മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ 17,000 സ്വകാര്യ കമ്പനികളിലായി 81,000 സ്വദേശികൾ രാജ്യത്ത് ജോലി ചെയ്യുന്നത്. ഇത്രയധികം സ്വദേശികൾ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം UAEയിൽ സ്വകാര്യ മേഖലയിലെ സ്വദേശിവത്കരണം വിപുലീകരിക്കുകയാണ്. അടുത്ത വർഷം മുതൽ 20-ൽ കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികളും സ്വദേശിവത്കരണം നിർബന്ധമായും നടപ്പാക്കണമെന്നാണ് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, നിർമ്മാണ മേഖല, ആരോഗ്യ സംരക്ഷണം തുടങ്ങി 14 മേഖലയിലെ കമ്പനികൾക്ക് നിയമം ബാധകമാണെന്ന് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചത്. സ്വദേശിവത്കരണ മേഖലകൾ ഇവയാണ്: Information and communications, financial and insurance, real estate, professional and technical activities, administrative and support services, arts and entertainment, mining and quarrying, transformative industries, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക സേവനം, നിർമ്മാണം, wholesale and retail, transportation and warehousing, hospitality and residency services. എന്നാൽ ഫ്രീ സോൺ കമ്പനികൾക്ക് ഇളവ് ലഭിക്കുമോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.